Hi everyone, this is Shafi Muhammad. Welcome to this new video. പലരും എന്നെ വിളിച്ചിട്ട് പറയുന്നൊരു കാര്യമാണെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, എൻ്റെ കയ്യിൽ വലിയ രീതിയിൽ ബിസിനസ്, നല്ല ബിസിനസ് ഐഡിയ ഉണ്ട്, ബിസിനസ് ചെയ്യാൻ നല്ല ക്യാഷ് ഇല്ല, അതല്ലെങ്കിൽ എൻ്റെ എൻ്റെ അടുത്ത് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള എൻ്റെ അടുത്ത് ഇല്ല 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 എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സ്വപ്നമുണ്ട് എങ്കിൽ അത് നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളിലോട്ട് വരും. ഓക്കെ, അതിന് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ചില കാഴ്ചപ്പാടുകളുണ്ട്, ചില ചിന്താരീതികളുണ്ട്. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം എന്താണോ അതെന്തായിക്കോട്ടെ, അതിൽ പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടാവണം. ഈ ആത്മവിശ്വാസം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം വേണം. ആ ഒരു കാര്യം നേടിയെടുക്കണം. എന്ത് തന്നെ സംഭവിച്ചാലും this is my thing, ഇതാണ് എൻ്റെ കാര്യം, ഇതാണ് എനിക്ക് വേണ്ടത് എന്ന് തീരുമാനിച്ചിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ പിന്നാലെ പോകണം. അതിന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? അത് ആഗ്രഹം തീവ്രമായിരിക്കണം. അങ്ങനെ തീവ്രമായ ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് വരും? നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉള്ളിൽ നിന്ന് വരും. ഈ ആത്മവിശ്വാസം ഉള്ളിൽ നിന്ന് വരുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ സോറി എന്താണ് വേണ്ടത് എന്നുള്ളത് മാത്രമാണ് പ്രധാനം. നിങ്ങൾക്കൊരിക്കലും എന്ത് പ്രധാനമല്ല, നിങ്ങളുടെ കൈകളിൽ എന്തുണ്ട് എന്തില്ല എന്നുള്ളതൊന്നും ഒന്നും പ്രധാനമല്ല. അതൊന്നും ഒരു ചിന്തയില്ല. ഫ്രം സീറോയിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. സീറോയിൽ നിന്ന് ചെറിയ രീതിയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങും? പതിയെ അതൊക്കെ നിങ്ങളിലോട്ട് ആകർഷിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? പണമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ ഇല്ലാത്തത് എങ്കിൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേടിയെടുക്കാൻ പറ്റും. ആൾക്കാർ നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യും. എപ്പോഴാണ് ആൾക്കാർ നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക? നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ, നിങ്ങൾ ചെയ്യാൻ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ, കോൺഫിഡൻ്റ് ഉള്ള വ്യക്തികളിലാണ് ആൾക്കാർ എന്ത് ചെയ്യുക? ഇൻവെസ്റ്റ് ചെയ്യുക. കോൺഫിഡൻ്റ് ഉള്ള വ്യക്തികളുടെ കൂടെയാണ് ആൾക്കാർ വരിക. നിങ്ങൾക്ക് വേണ്ടത് സപ്പോർട്ടാണോ? നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു വിഷയത്തിൽ പൂർണ്ണമായിട്ട് അത് വിജയിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ, അത് വി വിജയിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പീ ജനങ്ങൾ നിങ്ങളുടെ പിന്നാലെ വരും. ജനങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകും. മാതാപിതാക്കൾ നിങ്ങൾക്ക് സപ്പോർട്ട് നൽകും. നിങ്ങൾക്ക് വേണ്ട റിസോഴ്സസ് നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അത് ആൾക്കാർ കൊണ്ടുതരും നിങ്ങൾക്ക്. ഓക്കെ, ആദ്യം വേണ്ടത് എന്താണ്? ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? നിങ്ങളുടെ ഉള്ളിൻ്റെ നിങ്ങളുടെ ആഗ്രഹം തീവ്രമായിരിക്കണം. അത് ആഗ്രഹം തീവ്രമാവുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ മനസ്സിലാക്കണം. പല വ്യക്തികളും പറയുന്നൊരു പ്രശ്നമാണ് എന്തെന്നറിയോ? പല വ്യക്തികളും പറയുന്നൊരു കാര്യമാണെന്ത്? ഓക്കെ, എനിക്ക് ചില സമയത്ത് ചില കാര്യങ്ങളോട് പ്രത്യേക താല്പര്യമാണ്, ചില ചില സമയത്ത് എനിക്ക് ആ ഒരു താല്പര്യം മാറുന്നു. ആദ്യം ഞാൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചാൽ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഞാൻ അതിൻ്റെ പിന്നാലെ പോകുന്നു. പക്ഷേ പിന്നീട് അത് സംഭവിക്കുന്നു, അത് അത് മാറിയിട്ട് വേറൊരാൾ വേറൊരു കാര്യം പറയുമ്പം അതാണ് ശരിയെന്ന് തോന്നിയിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നു. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ പിന്നാലെ പോകുന്ന പോകേണ്ടത് എന്താണ്? നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന താല്പര്യത്തിൻ്റെ പിന്നാലെയാണ് പോകേണ്ടത്. അതായത് അഭിരുചി എന്ന് പറയുന്നൊരു താല്പര്യമുണ്ട്, അതേപോലെ തന്നെ സാധാരണ നമ്മൾ കാണുന്ന താല്പര്യവുമുണ്ട്, ജസ്റ്റ് സാധാരണ. അപ്പോൾ താല്പര്യവും അഭിരുചിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
താല്പര്യത്തിൽ നമ്മൾ ബാഹ്യമായ കാര്യങ്ങൾ, ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരു കാര്യത്തിൻ്റെ ഒരു വസ്തുവിനോട് നമുക്ക് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക കാര്യത്തോട് നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റിനോട് നമുക്ക് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ, ആ താല്പര്യം രണ്ട് രീതിയിലാണ് വരും. ഒന്നെന്ന് വെച്ചാൽ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, ആ പ്രൊജക്റ്റ് ഞാൻ ചെയ്താൽ കിട്ടാവുന്ന, എനിക്ക് കിട്ടാവുന്ന ആ ഒരു റെക്കഗ്നീഷൻ, ആ ഒരു പരിഗണന, ആ ഒരു കാര്യം ചെയ്താലുണ്ടാവുന്ന അതിൽ നിന്ന് കിട്ടാവുന്ന വരുമാനം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളിലും നമുക്കെന്തുണ്ടാവുന്നു, ഒരു താല്പര്യം തോന്നിയിട്ട് നമ്മൾ ആ പ്രൊജക്റ്റിൻ്റെ പിന്നാലെ പോകും. അത് താല്പര്യമാണ്. ഓക്കെ, അങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യും, വേറെ പ്രൊജക്റ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകും, വേറൊരു കോഴ്സ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകും, വേറൊരു ഒരു എക്സാമിനെ പറ്റി ചിന്തിക്കും, വേറൊരു പ്രൊഫഷനെ പറ്റി നിങ്ങൾ ചിന്തിക്കും. അത് പാടില്ല. അതിന് പകരം നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന്, നിങ്ങളുടെ ആന്തരികമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എന്ത് വരണം? ആ ഒരു പ്രൊജക്റ്റിനോട് താല്പര്യം തോന്നണം. നിങ്ങൾക്ക് ദൈവം നിങ്ങളിൽ നിക്ഷേപിച്ചു തന്നിരിക്കുന്ന ഒരു താല്പര്യമുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അത് നിങ്ങളുടെ ഹൃദയത്തിനറിയാം, നിങ്ങളുടെ ഉപബോധ മനസ്സിനറിയാം. അത് ഉള്ളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. പലതവണ നിങ്ങൾ അതിനോട് താല്പര്യം കാണിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൻ്റെ പിന്നാലെയാണ് പോകേണ്ടത്. അതാണ് അഭിരുചി എന്ന് പറയുന്നത്. അത് അഭിരുചിയും മറ്റത് താല്പര്യവുമാണ്. ഇത് രണ്ടിനെയും തിരിച്ചറിഞ്ഞിട്ട് വേണം. അപ്പോൾ അഭിരുചിയുടെ പിന്നാലെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ താല്പര്യം തീവ്രമായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആത്മവിശ്വാസം ഉള്ളിൽ നിന്ന് വരും. ആത്മവിശ്വാസം ഉള്ളിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ സംശയമുണ്ടാവില്ല. നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകളിൽ നിങ്ങൾക്ക് എന്ത് തോന്നും? നിങ്ങളെ കാണുന്നവർക്ക് നിങ്ങളുടെ വാക്കുകളിൽ എന്ത് ചെയ്യും? നിങ്ങളുടെ ആ ഒരു പ്രൊജക്റ്റിനോടുള്ള ആവേശവും ആ ഒരു തീവ്രതയും ആ ഒരു പാഷനും ആ ഒരു നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ ആത്മവിശ്വാസം കാണാൻ പറ്റും. നിങ്ങളുടെ സംസാരങ്ങളിൽ ആ നിങ്ങളുടെ വാക്കുകളിൽ ആ ആത്മവിശ്വാസം കാണാൻ പറ്റും. അങ്ങനെ നിങ്ങളങ്ങോട്ട് പ്രവർത്തിക്കുമ്പോൾ, അത് നിങ്ങളങ്ങ് തേടി പിടിച്ച് പ്രവർത്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വ്യക്തികൾ നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യും. നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യില്ല, നിങ്ങളൊരിക്കലും നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യില്ല, എനിക്കതില്ല, എനിക്ക് ഇതില്ല, എനിക്ക് പണമില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ പരാതി പറയുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ താല്പര്യം വെറും താല്പര്യമാണ്, അത് അഭിരുചിയല്ല. അത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ, നിങ്ങൾക്ക് ദൈവം തന്ന ആ ഒരു താല്പര്യത്തിന് പുറത്തല്ല നിങ്ങൾ പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ എന്ത് ചെയ്യും? പിന്തിരിയും. കാരണം നിങ്ങൾ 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 അതിലോട്ട് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നതിന് എന്താണ്? ഈ സാഹചര്യം ക്ലിയർ ആണെങ്കിൽ, ഈ സാഹചര്യം ക്ലിയർ ആണെങ്കിൽ, ഈ ഒരു കാര്യം എനിക്കുണ്ടെങ്കിൽ, എൻ്റെ വീട്ടുകാരെന്നെ ആ കോഴ്സിന് ചേർത്തെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത്. മറിച്ച് നിങ്ങളുടെ അഭിരുചിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടുകാരെന്നെ ചേർത്താലും ഇല്ലെങ്കിലും, എൻ്റെ വീട്ടുകാരെനിക്ക് പണം തന്നാലും ഇല്ലെങ്കിലും അതിനുള്ള പണം ഞാൻ കണ്ടെത്തും. എവിടെ നിന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടെത്തും. കാരണം എനിക്ക് ഇത് ഇതാണ് എൻ്റെ വിധി, ഇതാണ് എൻ്റെ പർപ്പസ് ഓഫ് ലൈഫ്, എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം, ഞാൻ ജനിച്ചത് തന്നെ ഇതിന് വേണ്ടിയിട്ടാണ് എന്ന് തീരുമാനിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യും? അതിൻ്റെ പിന്നാലെ പോകും. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ അഭിരുചി എന്താണ്. അത് തിരിച്ചറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്ലസ് പോയിൻ്റ് എന്ത്, നിങ്ങളുടെ കഴിവുകൾ എന്ത്, നിങ്ങൾക്ക് പ്രത്യേക ചില വിഷയങ്ങളോട് പ്രത്യേക താല്പര്യം തോന്നും. എപ്പോഴും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു താല്പര്യമുള്ള വിഷയമേത്? നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമേത്? നിങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്ന കാര്യമേത്? നിങ്ങൾക്ക് ആരും ഒരു പ്രതിഫലവും തന്നിട്ടില്ല എങ്കിലും, നിങ്ങൾക്ക് ഒരു റെക്കഗ്നീഷനും കിട്ടിയിട്ടില്ല എങ്കിലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമേത്? നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയൊരു സമ്പന്നനാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ സം എല്ലാ സ്വത്തും നിങ്ങളുടെ കൈകളിൽ എത്തി. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഇൻവോൾവ്ഡ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തി ഏത്? ആ ഒരു ആക്ടിവിറ്റി ഏത്? ഏത് കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും ത്രില്ല് ലഭിക്കുന്നത്? എത്ര ചെയ്താലും മടുപ്പ് വരാത്ത കാര്യം ഏത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക. അത് ചോദിക്കുമ്പോൾ നിങ്ങൾ അടുക്കുകയാണ് നിങ്ങളുടെ അഭിരുചി തിരിച്ചറിയാൻ. അങ്ങനെ നിങ്ങൾ തിരിച്ചറിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങൾക്ക് പിന്നീട് എന്ന് വെച്ചാൽ ഉള്ളിൽ നിന്ന് ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം വരും. അതിനെ അതിനെ പരിപോഷിപ്പിച്ചെടുക്കാൻ, അതിനെ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകാൻ, അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ, എന്നിട്ട് എന്ത് ചെയ്യുക, വേൾഡ് ക്ലാസ്സിലോട്ട് അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ എന്ത് ചെയ്യും, തയ്യാറെടുത്ത് മുന്നോട്ട് പോകുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സക്സസ്സിലോട്ട് നിങ്ങൾ അടുക്കും. നിങ്ങൾക്ക് ഒന്നും ഇല്ല എന്നുള്ള പരാതി നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, എനിക്കത് വേണം, അതാണ് എൻ്റെ അഭിരുചി, ഇതെനിക്ക് വേണം, this is my life, this is my destiny and I am gonna meet my destiny എന്നാണ് നിങ്ങൾ നിങ്ങളോട് പറയുക. എൻ്റെ വിധിയെ, എൻ്റെ പർപ്പസിനെ ഞാൻ മീറ്റ് ചെയ്യാൻ പോവുകയാണ്, ഇതെനിക്കായേ പറ്റൂ, ഇത് മാ ഇതാവലാണ് എൻ്റെ കടമ, ഇതാണ് എൻ്റെ റോള്, ഇതാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഈ ജീവിതത്തിൽ അഭിനയിക്കാൻ, എനിക്ക് ജീവിതത്തിൽ ജീവിതം എന്ന് പറയുന്ന നാടകത്തിൽ എനിക്ക് അഭിനയിക്കാൻ തന്നിരിക്കുന്ന റോൾ ഇതാണ് എന്ന് നിങ്ങളങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് പോകുമ്പോൾ ഒന്നും തടസ്സമാവില്ല, ഒരുത്തനും നിങ്ങളെന്ത് ചെയ്യില്ല, തടയില്ല, നിങ്ങൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കും. That is the difference. അതിനുശേഷമുള്ള ലൈഫ് ഉണ്ടല്ലോ, ആ അത് നിങ്ങൾ കണ്ടെത്തുമ്പോൾ, ആ ഒരു അഭിരുചി നിങ്ങൾ കണ്ടെത്തുമ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ലൈഫ് ഉണ്ടല്ലോ എൻറ്റയർലി ഡിഫറെൻറ്റാണ്. The game is changing, totally changing, and you will love your life, you will enjoy your life, and it's gonna be amazing. So find out who you are. നിങ്ങൾ ആരെന്ന് കണ്ടെത്തുക, നിങ്ങളുടെ അഭിരുചി എന്തെന്ന് കണ്ടെത്തുക. അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ജീവിതത്തിൻ്റെ യാത്രയുടെ രഹസ്യം തന്നെ അതാണ്, നമ്മൾ നമ്മളെ കണ്ടെത്തണം. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുക. അത് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ കണ്ടെത്തി, നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി, നിങ്ങൾ നിങ്ങളെ ഡെവലപ്പ് ചെയ്യുന്ന തുടങ്ങുമ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വലിയ സൗധങ്ങൾ കെട്ടിപ്പടുക്കാം. ഒന്നുമില്ലായ്മയിൽ നിന്ന് വലിയ കൊട്ടാരങ്ങൾ കെട്ടിപ്പടുക്കാം. ഒന്നുമില്ലായ്മയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം കെട്ടിപ്പടുക്കാം. നിങ്ങൾക്ക് എൻജോയബിളായിട്ട് ജീവിക്കാം. നിങ്ങൾ ഫുൾ ടൈം ഹാപ്പി ആയിരിക്കും, ഫുൾ ടൈം എനർജറ്റിക് ആയിരിക്കും, എല്ലാവരെയും സഹായിക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കും. ആർക്കും എന്തും ഏതും ചെയ്തു കൊടുക്കാൻ ആ വലിയ മനസ്സ് നിങ്ങളിൽ വരും. നിങ്ങൾ ഹാപ്പി ആയിട്ട്, എനർജറ്റിക് ആയിട്ട്, പ്രൊഡക്റ്റീവായിട്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. So find out who you are. നിങ്ങളാരെന്ന് കണ്ടെത്തുക. അത് കണ്ടെത്തിയതിന് ശേഷം മതി നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലോട്ട് ചിന്തിക്കാൻ. എനിക്കില്ല, നിങ്ങൾ എനിക്കില്ല എന്ന് നിങ്ങൾ പരാതി പറയുന്നുണ്ടോ, എൻ്റെ അടുത്ത് അതില്ല ഇതില്ല എന്ന് പരാതി പറയുന്നുണ്ടോ, എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ താല്പര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ അഭിരുചിയിലല്ല. ഓക്കെ, അഭിരുചി കണ്ടെത്തുക.
അതിന് പറയുന്ന ആ പേരാണ് ഡിസ്റ്റിങ്ക്ട് ഫോർട്ടെ എന്ന് പറയും. അതേപോലെ തന്നെ വേറൊരു കാര്യമാണെന്ന് വെച്ചാൽ അഭിരുചി കണ്ടെത്തുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യും? അഭിനിവേശം കണ്ടെത്തും. പാഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. വല്ലാത്ത പാഷനേറ്റായിട്ടായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യുക. ഓക്കെ, ആ പാഷനേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടാവും. നിങ്ങൾ കോൺഫിഡൻസ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളിലോട്ട് വേണ്ട റിസോഴ്സ് നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കും. നിങ്ങൾ ചിന്തിക്കുക പിന്നെ എന്താണെന്നറിയോ, എനിക്കൊന്നുമില്ല എന്നുള്ള ചിന്തിക്കുക. എനിക്കൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനത് ഉണ്ടാക്കിയെടുക്കും. എനിക്കറിയില്ല എങ്കിലും കുഴപ്പമില്ല, ഞാനത് പഠിച്ചെടുക്കും. എനിക്ക് ബന്ധങ്ങളില്ല എങ്കിലും ഞാൻ ബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കും എന്നാണ് നിങ്ങൾ പറയുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുക. നിങ്ങളെ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങുക. ഓക്കെ, നിങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് ഏത് കോഴ്സ് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാൻ തയ്യാറാവുക. ഏത് കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ബുക്കുകൾ വായിക്കാൻ തയ്യാറാവുക. കൂടുതൽ നിങ്ങളെ പഠിക്കാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന വ്യക്തികളുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കുക. ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ നൽകുന്ന ഒരുപാട് വീഡിയോസും റിസോഴ്സും ഉണ്ട്, അത് നിരന്തരം കാണുക. മാസീവ് സെൽഫ് ഡെവലപ്മെൻറ്റ് ചേഞ്ചിങ് പ്രോസസ്സിൽ ഇൻവോൾവ്ഡ് ആവുക. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. Okay, never ever think like a small minded person, but think like a big minded person. Okay, നിങ്ങളൊരിക്കലും എന്ത് ചെയ്യരുത്, ഒരു ഇടുങ്ങിയ മനസ്സുള്ള അല്ലെങ്കിൽ ചെറിയ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ട് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ചിലപ്പോൾ നിങ്ങൾ സ്മോളായിട്ടുള്ള അവസ്ഥയായിരിക്കാം, ചെറിയ രീതിയിലുള്ള അവസ്ഥയായിരിക്കാം. ബട്ട് അത് നിങ്ങളെ എന്ത് ചെയ്യരുത്, വലിയ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുന്നതിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഒരു ചെറിയ മനസ്സുള്ള വ്യക്തിയാക്കി മാറ്റരുത്. വലിയ മനസ്സുണ്ടായിരിക്കണം എപ്പോഴും, ചെറിയ കാര്യങ്ങളാണ് ഉള്ളത് എങ്കിലും. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുക. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക. ഈ ഒരു മെസ്സേജ് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട്. ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന് പുറമെ യൂട്യൂബിലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ബുധനാഴ്ചയും ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. See you later. Bye, take care.